ഈസി ആയിട്ടൊരു Mushroom roast ഉണ്ടാക്കാം. അതിനായി ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ചെറുതായി അരിഞ്ഞു വച്ച സവാള ഇട്ട് കൊടുക്കാം. രണ്ടായി നീളത്തിൽ അരിഞ്ഞ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് അരിഞ്ഞു വച്ച കൂൺ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 5 മിനിറ്റ് അടച്ച് വച്ച് വേവിക്കാം. അതിനുശേഷം മൂടി മാറ്റി കൂണിലെ വെള്ളം വറ്റുന്നത് വരെ വേവിക്കാം. ഹെൽത്തി ആയിട്ടുള്ള koon roast ready. Like, share and subscribe.